കൊണ്ട്. പക്ഷെ അതൊന്നും ചിന്തിക്കാതെ പക്ക സെക്സും വഷളത്തരങ്ങളും ഒക്കെ പബ്ലിക്കിനോട് വിളിച്ചു പറയുന്നവരോട് ഇവർക്ക് എന്തുണ്ട് പറയാൻ? ചെറിയ കുഞ്ഞുങ്ങളെ വരെ ശാരീരികമായി പീഡിപ്പിക്കുകയും അവരെ വരെ ലൈംഗികതയോടുകൂടി കാണുകയും ചെയ്യുന്ന ഉസ്താദുമാരെ വിമർശിക്കാൻ എന്തുകൊണ്ടാണ് മുസ്ലിം സമുദായം മുന്നോട്ട് വരാത്തത്? അതുകൊണ്ടാണല്ലോ നമുക്ക് വിമർശിക്കേണ്ടി വരുന്നത്. അത്തരം ഉസ്താദുമാരെ എടുത്ത് വിമർശിക്കുകയോ അവരുടെ വിഷയങ്ങൾ സമൂഹ മധ്യത്തിൽ കൊണ്ടുവരികയോ ചെയ്താൽ ഉടനെ എന്തുകൊണ്ടാണ് ഇവർ ഈ രൂപത്തിൽ പ്രാകൃതമായി ചിന്തിക്കുന്നത്? മുമ്പേ ലൈവിൽ വന്നിട്ട് നിന്നെ കൊല്ലും, നിന്നെ കൈ കിട്ടട്ടെ, ശരിയാക്കി തരാം, അങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാം, എന്തിനാണ്? എന്തിനാണ്? ഇനി ഒരു എനിക്കങ്ങനെ മരിക്കാൻ പേടിയൊന്നുമുള്ള ആളല്ല ഞാന്. ഇനി അങ്ങനെ ഒരാളെ ഇല്ലാതാക്കിയാൽ, ഇസ്ലാമിനെ ഒരാൾ വിമർശിച്ചു, ശരി, അവരെ ഇല്ലാതാക്കിയാൽ ഉടനെ ഇസ്ലാം രക്ഷപ്പെടുമെന്നാണോ ഇവർ വിചാരിച്ചിരിക്കുന്നത്? അതോടുകൂടി ഇസ്ലാമിനെ പിന്നീട് ആരും വിമർശിക്കില്ല എന്നിവർ വിചാരിച്ചിട്ടുണ്ടോ? എന്തൊരു മണ്ടത്തരമാണ് നോക്കിക്കേ ഇവരുടെ ചിന്തകള്. അങ്ങനെ ഇസ്ലാമിക രാജ്യമാണെങ്കിൽ ഓക്കെ, ഇസ്ലാമിനെ എതിർക്കുന്ന ആരും ഈ രാജ്യത്ത് വേണ്ട എന്ന് തീരുമാനിക്കാം ഒരു മുസ്ലിം ഭരണാധികാരിക്ക്, അങ്ങനെ നടക്കും. അങ്ങനെ ഒരു മുസ്ലിം ഭരണാധികാരി തീരുമാനിക്കുകയാണെങ്കിൽ അതങ്ങനെ നടപ്പിൽ വരുത്തും. അഫ്ഗാനിൽ നടപ്പിൽ വരുത്തുന്നില്ലേ? ഇറാനിൽ നടപ്പിൽ വരുത്തുന്നില്ലേ? പാകിസ്ഥാനിൽ നടപ്പിൽ വരുത്തുന്നില്ലേ? ബംഗ്ലാദേശ്, അങ്ങനെ ഒരുപാട് രാജ്യങ്ങളിൽ ഇപ്പോഴും ഇസ്ലാമിനെ ആരെങ്കിലും വിമർശിച്ചാൽ ഉടനെ ഇല്ലാതാക്കുന്ന ഒരു രീതിയുണ്ട്. പക്ഷേ ഈ സ്വതന്ത്ര ഭാരതത്തിൽ അതൊന്നും വർക്കൗട്ട് ആകുമെന്ന് ചിന്തിക്കരുത്. ഇപ്പോ പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള സംഘടനകളെ വിമർശിക്കുമ്പോ എന്തിനാണ് ഇവർക്ക് ഇത്രയും കുരുക്കൾ പൊട്ടുന്നത്? രാജ്യത്തിനെതിരെ പ്രവർത്തിച്ച രാജ്യവിരുദ്ധർ, ഈ രാജ്യത്തെ തകർക്കാൻ വേണ്ടി മറ്റ് പല രാജ്യങ്ങളുമായും മറ്റു പല തീവ്രവാദ സംഘടനകളുമായും കരാറുണ്ടാക്കിയവർ, ഇവരെ പറയുമ്പോൾ ഇവർക്ക് എന്തിനാണ് ഇത്രയധികം വേവലാതി? കേരളത്തിലുള്ള അതല്ലെങ്കിൽ സ്വതന്ത്ര ഭാരതത്തിലുള്ള മുഴുവൻ മുസ്ലിങ്ങളുടെയും സംരക്ഷണം കൊട്ടേഷൻ ചുമതല ഏറ്റെടുത്തവരാണോ പോപ്പുലർ ഫ്രണ്ടുകാര്? ആർ എസ് എസിനെയും ബി ജെ പിയെയും എതിർക്കുന്നതിന് വേണ്ടിയാണത്രേ പോപ്പുലർ ഫ്രണ്ട്. ആണോ? ആണോ? പോപ്പുലർ ഫ്രണ്ട് ഉണ്ടാകുന്നത് എപ്പോഴാ? പോപ്പുലർ ഫ്രണ്ടിന്റെ ഭീകര സംഘടനകൾ ഇവിടെ മാത്രമേ ഉള്ളോ? ബി ജെ പിയും പിന്നെ ആർ എസ് എസും ഒക്കെ ഇവിടെ മാത്രമല്ലേ ഉള്ളൂ. പക്ഷെ സിറിയയിലാവുമ്പോൾ ഐസിസ് എന്നാണ് അവരുടെ പേര്, ലെബനനിലാകുമ്പോൾ ഹിസ്ബുല്ല എന്നാണ് അവരുടെ പേര്.